വി ഡി സതീശൻ പറയുന്നതും N Sreekumar പറയുന്നതും നോക്കണ്ട. ഞാനൊരു ഇടതുപക്ഷത്തെ നിരീക്ഷിക്കുന്ന ഒരു പത്രപ്രവർത്തകനായ കോൺഗ്രസ്സുകാരനാണ്. വ്യത്യാസമുണ്ടോ എന്റെ അഭിപ്രായം? ശശി പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് എത്ര വർഷമായി? എനിക്ക് തോന്നുന്നത് കോടിയേരി ബാലകൃഷ്ണന്റെ കാലത്താണ് തോന്നുന്നു പൊളിറ്റിക്കൽ സെക്രട്ടറി ആയത്. എന്നിട്ട് ഈ ബ്രാഞ്ച് സമ്മേളനങ്ങളും സംസ്ഥാന സമ്മേളനങ്ങളും വഴിയൊരുക്കുമ്പോഴാണോ ഇപ്പൊ ആരോപണം വരുന്നത്? അങ്ങനെയാണെങ്കിൽ പാർട്ടി എന്താ ചെയ്യേണ്ടത്? ശശിക്കെതിരായ ആരോപണങ്ങൾ തെറ്റാണ് എന്ന് പറഞ്ഞ് പ്രസ്താവന ഇറക്കണം. ശശിക്കെതിരെ ഉയർന്ന ആക്ഷേപങ്ങളൊന്നും ശരിയല്ലെന്ന് പറഞ്ഞ് പാർട്ടി എന്താ പ്രസ്താവന ഇറക്കാത്തത്? ഇവിടെ മുഖ്യമന്ത്രി ശുദ്ധനാണ്, മുഖ്യമന്ത്രി തെറ്റുകാരനല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ മുഖ്യമന്ത്രി തെറ്റുകാരനല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറിയും പോലീസ് ഡിപ്പാർട്ട്മെന്റിനും എതിരെയാണ് MLA, ഇടത് MLAയുടെ ആരോപണം. അല്ലാണ്ട് റോഡിലെ കുഴികളുള്ള റിയാസിന്റെ വകുപ്പിനെ കുറിച്ചല്ല, വേറെ ഒരു വകുപ്പിനെ കുറിച്ചും അദ്ദേഹത്തിന് ആരോപണമില്ല. ഈ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഒരു ഇംഗ്ലീഷ് വാരികയിലെ ശശി അഭിമുഖം കൊടുക്കുന്നത്, ഞാൻ SFIക്കാരനാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതൊക്കെ ശരിയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞാൽ ശശി കുറ്റക്കാരനല്ലെന്ന് പാർട്ടിക്ക് തോന്നിയാൽ പാർട്ടി സെക്രട്ടറി പറയണം, പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മുൾമുനയിൽ നിർത്താൻ പാടില്ല. അങ്ങനെ പാർട്ടിക്ക് പറയാമല്ലോ. എന്താ പറയാത്തത്? അപ്പൊ ഇതാ പറഞ്ഞ സംശയങ്ങൾ എന്തിനാ പാർട്ടി ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്? ആ സംശയങ്ങൾ നീക്കൂ, പാർട്ടിയോട് നീക്കൂ. പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് എത്ര കാലമായി ശശി? അത് എനിക്ക് അത് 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 ഇത്ര വർഷമായില്ലേ? ഈ ബ്രാഞ്ച് സമ്മേളനമൊക്കെ തുടങ്ങുന്നതിന് 2 ദിവസം മുമ്പാണോ ശശിക്കെതിരെ ആക്ഷേപം ഉയരേണ്ടത്? ശശി എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയെങ്കിലും ഞാനൊരു രാഷ്ട്രീയ നേതാവാണെന്ന് അദ്ദേഹം അഭിമുഖത്തിൽ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? നമ്മളൊക്കെ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തുന്നത് ഇങ്ങനത്തെ ചില സന്ദർഭങ്ങളിലല്ലേ? അങ്ങനെയാണെങ്കിൽ നാളെ പാർട്ടി പ്രസ്താവന ഇറക്കണം.
ശരി.
ശ്രീ സജീവൻ പറയുന്നത് ശരിയാണെങ്കിൽ ഞാൻ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയുള്ള ആക്ഷേപം ഉന്നയിക്കാൻ പാടില്ല, അത് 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 നിരർത്ഥകമാണ് എന്ന് പറയണം.
ശരി.